Hello dears, good morning. Welcome to Divine Prophet Tarot. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. എന്താണ് ഇന്നത്തെ ഗൈഡൻസ് എന്ന് നമുക്ക് നോക്കാം. നോക്കിയാലോ? അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, കലക്റ്റീവ് റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. എപ്പോഴാണോ കാണുന്നത് അപ്പോൾ മുതലായിരിക്കും വാലിഡ് ആവുക. റെസനേറ്റ് ചെയ്യുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾ തന്നിട്ടുള്ള സ്നേഹത്തിനും സപ്പോർട്ടിനും നന്ദി, ലൈക്സിനും കമൻസിനും നന്ദി, സബ്സ്ക്രൈബേഴ്സിനും നന്ദി, വ്യൂവേഴ്സിനും നന്ദി. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, എങ്കിലാണ് കൂടുതലായിട്ട് നിങ്ങളുടെ എനർജി ഇതിലേക്ക് വരുന്നത്. ഓക്കെ, എന്തെങ്കിലും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊക്കെ തീരുമാനങ്ങൾ എടുക്കാൻ ജനറൽ റീഡിങ് വെച്ച് എടുക്കുക, തീരുമാനങ്ങൾ എടുക്കാതിരിക്കുക, പേഴ്സണലായിട്ടുള്ള റീഡിങ് എടുക്കുക. ഓക്കെ, ആരിൽ നിന്നാണോ റെസനേറ്റ് ചെയ്യുന്നത് അവരിൽ നിന്ന് പേഴ്സണൽ റീഡിങ് എടുക്കുക. ഓക്കെ, നോക്കാം ഇന്നത്തെ എന്താണ് ഗൈഡൻസ് എന്ന്. Be positive. എന്താണ് ഇന്നത്തെ ഗൈഡൻസ് നോക്കാം. എല്ലാവരും പോസിറ്റീവായിട്ടിരിക്കൂ. ഒരു കാർഡ് ചാടിപ്പോയി. നോക്കാം, വീണ്ടും വരികയാണെങ്കിൽ എടുക്കാം. നോക്കാം. Empress, Page of Cups, High Priestess, Eight of Pentacles, Page of Wands, Six of Cups. Four of Cups ആണ് ബോട്ടം എനർജി വന്നിരിക്കുന്നത്. കാർഡുകളൊന്ന് അറേഞ്ച് ചെയ്യാം. റീഡിങ്ങിലേക്ക് പോകാം. വന്നിരിക്കുന്ന കാർഡുകൾ Empress, Page of Cups, High Priestess, Eight of Pentacles, Page of Wands, Six of Cups and Four of Cups ആണ് ബോട്ടം എനർജിയെ വന്നിരിക്കുന്നത്. ഓക്കെ, കുറേ പേർക്ക് ഇന്ന് വളരെയധികം ഭാഗ്യമുള്ള ഒരു ദിവസമായിട്ടാണ് കാണുന്നത്. നിങ്ങളിലേക്ക് ഒരു അബണ്ടൻസ് വരുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ എംപ്രസിൻ്റെ എനർജി പറയുന്നത്. എംപ്രസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലേഡിയെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, വളരെ, അതായത് നവരത്നമാലകളൊക്കെ അണിഞ്ഞ് വളരെ നല്ല ഐശ്വര്യത്തോടെ ഇരിക്കുന്ന ഒരു ലേഡിയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്കിന്ന് ഒരു അബണ്ടൻസ് ഒക്കെ വരുന്നുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. വളരെ ലക്കി ആയിട്ടുള്ളൊരു ദിവസമാണ്. സ്വയം അഭിമാനിക്കുന്നു നിങ്ങളിന്ന്. കുറേ പേർക്കൊക്കെ അങ്ങനെയുള്ളൊരു ദിവസം കൂടിയാണ്. സ്വയം അഭിമാനിക്കുന്ന തരത്തിലുള്ള ഒരു അച്ചീവ്മെൻറ്റ് നിങ്ങളെ തേടിയെത്തുന്നു. കുറേ നാളായിട്ട് പ്രതീക്ഷിച്ചിട്ടുള്ള ഒരു അച്ചീവ്മെൻറ്റ് നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ചിലർക്കൊക്കെ ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും ചെയ്യുന്ന തരത്തിലൊരു എനർജി കൂടിയാണ്. ക്രിയേറ്റീവായിട്ട് നിങ്ങൾ ചെയ്യുന്നു. അതായത് ഈ ഒരു ലേഡിക്ക് ഈ ഒരു തരിശ് നിലത്തിൽ പോലും വിളവ് ഉണ്ടാക്കാൻ സാധിക്കുന്ന തരത്തിലൊരു ലേഡിയാണ് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള കഴിവ് വെച്ചിട്ട് നിങ്ങൾക്ക് മുന്നോട്ടേക്ക് വരുവാനും അതുപോലെ തന്നെ മറ്റുള്ളവരെ മുന്നോട്ടേക്ക് നല്ല രീതിയിൽ നയിച്ചുകൊണ്ട് മുന്നോട്ടേക്ക് പോകുവാനും സാധിക്കും എന്നുള്ള ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. എംപ്രസ് എന്ന് പറയുന്നത് ഒരു മാതാവിനെ പോലെ നിങ്ങൾക്ക് അവരെ മുന്നോട്ടേക്ക് നല്ല രീതിയിൽ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ വേണ്ടി പറ്റും, ഒരു അമ്മയെ പോലെ എന്നുള്ളതാണ് ഇവിടെ എംപ്രസ് കാണിക്കുന്നത്. ചിലർക്കൊക്കെ ഒരു പ്രഗ്നൻസിൻ്റെ ചാൻസ് അല്ലെങ്കിൽ പ്രഗ്നൻസി റിവീലിങ്, കുഞ്ഞ് ജനിച്ചു എന്നുള്ള ന്യൂസ് കേൾക്കാനുള്ള സാധ്യത, ഇതൊക്കെയാണ് എംപ്രസ് പറയുന്നത്. എന്തായാലും വളരെ ലക്കി ആയിട്ടുള്ളൊരു ദിവസമാണ് നിങ്ങൾക്ക് കുറേ പേർക്ക് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. എംപ്രസ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ചിലർക്കൊക്കെ ഗുഡ് പാരൻറ്റിങ് അല്ലെങ്കിൽ അവർക്ക് അവരുള്ള മേഖലയിൽ വളരെയധികം ഗ്രോത്ത് ലഭിക്കുന്ന തരത്തിലൊരു എനർജിയാണ്. അതുപോലെ നിങ്ങൾ ആഗ്രഹിച്ചിട്ടുള്ള കാര്യം അക്കംപ്ലിഷ്മെൻറ്റിലേക്ക് എത്തുന്നു എന്നുള്ളത് കൂടിയാണ് ഇവിടെ കാണിക്കുന്നത്. പിന്നെ ചിലരൊക്കെ ഇന്നത്തെ ദിവസം ആക്ഷൻ എടുക്കേണ്ട ദിവസമാണ്. നിങ്ങൾ ഇതൊക്കെയാണെന്ന് അറിഞ്ഞുകൊണ്ട് വെറുതെ ഇരുന്നിട്ട് കാര്യമില്ല. ഗൈഡൻസ് ആയിട്ട് പറയുന്നത്, എമർജൻസി ഗൈഡൻസ് ആയിട്ട് വരുമ്പോൾ നിങ്ങൾ അതിന് ആക്ഷൻ എടുക്കുക എന്നുള്ളതാണ്. ഇതൊക്കെയാണ് നിങ്ങൾക്ക് ഒരുപാട് കഴിവുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം അത് ആലോചിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല, നിങ്ങൾ അതിനുള്ള ആക്ഷൻ എടുക്കണം, എങ്കിലാണ് നിങ്ങൾക്ക് ഇതൊക്കെ ലഭിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അബണ്ടൻസ് വരും വരും എന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല, ഇരുന്നിട്ട് കാര്യമില്ല. നിങ്ങൾ അതിന് വേണ്ടിയിട്ട് കുറേ പേരൊന്നും അതിനുള്ള ആക്ഷൻ എടുക്കുന്നില്ല എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ കഴിവുകൾ കണ്ടെത്തി നിങ്ങൾ അതിലേക്ക് പോവുക എന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, നിങ്ങൾക്കൊരവസരം വരുന്നുണ്ട്, അത് നിങ്ങളെ അബണ്ടൻസിലേക്ക് നയിക്കുന്നതാണ്. അതിലേക്ക് നിങ്ങൾ നിങ്ങൾ പോവുക, അതിനുള്ള കാര്യങ്ങൾ ചെയ്യുക, എങ്കിലാണ് നിങ്ങൾക്ക് അബണ്ടൻസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നത് എന്നുള്ള എനർജി കൂടിയാണ് ഇവിടെ. ഫോർ ഓഫ് കപ്സ് ആണ് വന്നിട്ടുള്ളത്, ബോട്ടം എനർജി. അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങളിലേക്ക് വരുന്ന അവസരം, ഇന്നൊരവസരം വന്നു കഴിഞ്ഞാൽ, ക്രിയേറ്റീവായിട്ടുള്ള ഐഡിയ ആയാലും എന്ത് വന്നു കഴിഞ്ഞാലും അത് നിങ്ങളെ വലിയൊരു രീതിയിലുള്ള സക്സസ്സിലേക്ക് നയിക്കുന്നതാണെന്ന് മനസ്സിലാക്കുക. ഓക്കെ, ഇതാണ് എംപ്രസ്. അതുപോലെ ചിലർക്കൊക്കെ ഹാർഡ് വർക്കിൻ്റെ അച്ചീവ്മെൻറ്റ് കൂടിയാണ് കേട്ടോ കിട്ടാൻ വേണ്ടി പോകുന്നത്, അതുകൂടി ഇവിടെ പറയാം. അടുത്ത പേജ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഇതും ഒരു ക്രിയേറ്റീവായിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. നിങ്ങളിലേക്ക് ഒരു അവസരം വരുന്നുണ്ട്, വളരെ ക്രിയേറ്റീവായിട്ടുള്ള അവസരമാണ്. അതുപോലെ തന്നെ ചിലർക്കൊക്കെ ഇൻഡ്യൂഷൻസ് ഒക്കെ തോന്നുന്നൊരു ഇതുകൂടിയാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് ചില ഇൻഡ്യൂഷൻസ് നിങ്ങളുടെ ഇതിൽ തോന്നുന്നുണ്ടാവും, നിങ്ങൾക്ക് നിങ്ങൾക്ക് തന്നെ ഒരു അങ്ങനെ ഒരു മെസ്സേജ് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടാവും എന്നുള്ളത് കൂടിയാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചിലർക്കൊക്കെ ഒരു സർപ്രൈസുമായിട്ട് ആരെങ്കിലും വരുന്നു എന്നുള്ളത് കൂടിയാണ്. ഒരു ഹാപ്പി സർപ്രൈസ് നിങ്ങൾക്ക് ലഭിക്കുന്നു. നിങ്ങൾ മുമ്പ് നിങ്ങളിൽ നിന്ന് വിട്ടുപോയ വ്യക്തിയായിരിക്കും, പാസ്റ്റിൽ നിന്നും നിങ്ങൾ പാസ്റ്റിൽ നിന്നും നിങ്ങളിലേക്ക് ഒരു വ്യക്തി ഒരു ഓഫറുമായിട്ട്, ഒരു സർപ്രൈസുമായിട്ട് നിങ്ങളിലേക്ക് വരുന്നു, ഒരു ഹാപ്പി സർപ്രൈസുമായിട്ട് നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് പുതിയൊരു പ്രപ്പോസൽ, ഒരു ന്യൂ ലവ് നിങ്ങളിലേക്ക് വരുന്നതുമായിരിക്കാം. അതാണ് ഇവിടെ പറയുന്നത്. പിന്നെ ഇന്നത്തെ ദിവസം നിങ്ങൾ വളരെയധികം ക്യൂരിയസ് ആയിരിക്കും. പല കാര്യങ്ങളും ചെയ്യുവാനും ഒക്കെ ഒരു ക്യൂരിയോസിറ്റി നിങ്ങളുടെ ഉള്ളിലുണ്ടാവുകയും ഒരു യങ്ങർ എനർജി നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്ന തരത്തിലുള്ള ഒരു ഇത് കൂടിയാണ് പേജ് ഓഫ് കപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നേ ദിവസം ഒരു യങ്ങർ ആയിട്ടുള്ള എനർജി, ഒരു അങ്ങനെയുള്ള ഇതാണ് ഇവിടെ കാണുന്നത് പേജ് ഓഫ് കപ്സിൻ്റെ ഇതിൽ. ഓക്കെ, എന്തായാലും ഒരു ക്രിയേറ്റീവ് ആയിട്ടുള്ള കാര്യമൊക്കെ നിങ്ങൾ തുടങ്ങുന്നുണ്ട്, സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ രണ്ടെടുത്ത ഗിഫ്റ്റ് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കൊക്കെയോ ഗിഫ്റ്റൊക്കെ കിട്ടാൻ വേണ്ടി പോകുന്നുണ്ട്, ഗിഫ്റ്റ് അല്ലെങ്കിൽ പ്രപ്പോസൽ. ഓക്കെ, ഇതാണ് പേജ് ഓഫ് കപ്പിൻ്റെ എനർജി എന്ന് പറയുന്നത്. അടുത്തത് ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജിയാണ്. ഇവിടെ ഹൈ പ്രീസ്റ്റസ് പറയുന്നത് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഇൻഡ്യൂഷൻസ് ലഭിക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്. ഇവിടെയും അത് ഒരു ഇൻഡ്യൂഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെയും നിങ്ങൾക്ക് ഇന്ന് ഇൻഡ്യൂഷൻസ് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു നിങ്ങളുടെ ഉള്ളിൽ തന്നെ നിങ്ങൾക്ക് ഒരു ഒരു നിങ്ങളുടെ ഒരു സബ് കോൺഷ്യസ് മൈൻഡിൽ നിന്ന് നിങ്ങൾക്ക് ഒരു ഇൻഡ്യൂഷൻസ് ലഭിക്കുന്നു എന്നുള്ളത് കൂടിയാണ് ഇവിടെ ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജി പറയുന്നത്. ചിലർക്കൊക്കെ അതായത് ചില കാര്യങ്ങൾ, ഇപ്പോൾ ടാരോ ആയിരിക്കാം, അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു കാര്യം, ഒരു സേക്രഡ് ആയിട്ടുള്ള നോളജ്, ഒരു അറിവ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നതായിട്ടുള്ള ഒരു എനർജി കൂടിയാണ് ഹൈ പ്രീസ്റ്റസ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഡിവൈൻ ഫെമിനൈൻ എനർജി നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളത് കൂടിയാണ്. നിങ്ങൾക്ക് അതായത് ഫെമിനൈൻ ആൻഡ് മസ്കുലൈൻ എനർജി ഉണ്ട്, രണ്ട് തരത്തിലുള്ള എനർജി ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു ഫെമിനൈൻ എനർജി, ഡിവൈൻ ആയിട്ടുള്ള ഫെമിനൈൻ എനർജി നിങ്ങളിലേക്ക് ഇന്നത്തെ ദിവസം വരുന്നുണ്ട് എന്നുള്ളതാണ്. അത് നിങ്ങളിലേക്ക് വരുന്നു, അതാണ് ഇവിടെ കാണുന്നത്. പലർക്കും ചില രഹസ്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് ഇന്നത്തെ ദിവസം വെളിവാകുന്നു എന്നുള്ളതാണ്. നിങ്ങളിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരുന്നത് എന്നുള്ള ആ ഒരു നിഗൂഢമായിട്ടുള്ള അറിവ്, ഒരു നോളജ് നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളത് കൂടിയാണ് ഇവിടെ കാണുന്നത്. പിന്നെ ഇവിടെ പറയുന്നത് നിങ്ങൾ നിങ്ങളെ തന്നെ ട്രസ്റ്റ് ചെയ്യുക, നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യുക. അപ്പോഴാണ് നിങ്ങൾക്ക് കൂടുതലും ഇൻഡ്യൂഷൻസുമായിട്ട് കണക്റ്റ് ആക്കാൻ കണക്റ്റ് ആവാൻ സാധിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾ നല്ല രീതിയിൽ മെഡിറ്റേഷൻ ചെയ്തിട്ട് നിങ്ങളുടെ ഉള്ളിലെ ശബ്ദം എന്താണോ അതിനെ കേൾക്കാൻ ശ്രമിക്കുക. നിങ്ങളോട് നിങ്ങളെ തന്നെ ട്രസ്റ്റ് ചെയ്യാനാണ് പറയുന്നത്. എങ്കിലാണ് നിങ്ങൾക്ക് വരുന്ന ഇൻഡ്യൂഷൻസിനെ മനസ്സിലാക്കാനും എന്താണ് നിങ്ങളുടെ ലൈഫിൽ നടക്കുന്നതെന്നും എങ്ങനെയാണ് മുന്നോട്ടേക്ക് പോകേണ്ടതെന്നും എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നത്. അത് ഇന്നേ ദിവസം നിങ്ങൾക്കതിന് സാധിക്കും. നിങ്ങൾ ഹൈലി ഇൻറ്റ്യൂറ്റീവ് ആയിരിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ഇന്ന് നിങ്ങളുടെ ആ ഒരു മോറൽ മോറൽ വെച്ചിട്ടായിരിക്കും നിങ്ങൾ ഇന്ന് ഇന്നെല്ലാ കാര്യങ്ങളെയും കാണുന്നതും ചെയ്യുന്നതൊക്കെ. ഒരു ഡിവൈൻ ആയിട്ടുള്ളൊരു പവർ നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതും കൂടിയാണ് ഇവിടെ കാണുന്നത്. ചിലരൊക്കെ പറഞ്ഞല്ലോ, ഒരു ഡിവൈൻ ആയിട്ടുള്ള അല്ലെങ്കിൽ യൂണിവേഴ്സുമായിട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്ന തരത്തിലുള്ള എന്തെങ്കിലും ഒരു നോളജ് അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു കോഴ്സ് നിങ്ങൾ ചെയ്യാനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള വ്യക്തികളുമായിട്ട് നിങ്ങൾ കൂടുതൽ സംസാരിക്കാനോ അവരിൽ നിന്ന് നിങ്ങൾക്കൊരു അറിവ് ലഭിക്കാനോ ഉള്ള ഒരു ചാൻസ് കൂടിയാണ് ഇവിടെ കാണുന്നത്.
ഓക്കെ, ചിലരൊക്കെ കൂടുതൽ ഭക്തിപരമായിട്ടുള്ള എന്തെങ്കിലും ചെയ്യുകയോ അല്ലെങ്കിൽ ടെമ്പിൾ വിസിറ്റിങ്, അല്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ കുമ്പസാരമൊക്കെ ചെയ്യുകയോ അങ്ങനെ എന്തെങ്കിലും നിങ്ങളുടെ ഉള്ളിൽ കിടക്കുന്നതായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ പുറത്തേക്ക് ആരെങ്കിലുമായിട്ട് ഷെയർ ചെയ്യുന്ന തരത്തിലുള്ള ഒരു എനർജി കൂടിയാണ് കേട്ടോ ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജി എന്ന് പറയുന്നത്. നിങ്ങളുടെ ഉള്ളിലുള്ള രഹസ്യങ്ങൾ മറ്റൊരു വ്യക്തിയോട് പറയുന്നത് അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ അത് വെളിവാകുന്നതോ തരത്തിലുള്ളൊരു എനർജിയാണ് ഹൈ പ്രീസ്റ്റസ് എന്ന് പറയുന്നത്. അടുത്തത് എയ്റ്റ് ഓഫ് പെൻഡക്കിൾസ് ആണ്. ഇന്നേ ദിവസം നിങ്ങൾ കൂടുതലായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങൾക്ക് ആവർത്തന വിരസത തോന്നുകയൊക്കെ ചെയ്യുന്നുണ്ടാവും. അതായത് ഒരുപാട് കൂടുതലായിട്ട് ഹാർഡ് വർക്ക് ചെയ്യും ഒക്കെ ചെയ്യുന്നുണ്ടാവും. പക്ഷേ എങ്കിലും നിങ്ങൾക്ക് പണം ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങൾ കൂടുതൽ വർക്ക് ചെയ്യുന്നു, നിങ്ങൾ കൂടുതൽ ഏൺ ചെയ്യുന്നു. ഓക്കെ, അതുപോലെ തന്നെ കൂടുതലായിട്ട് പണം സേവ് ചെയ്യുന്ന തരത്തിലൊരു എനർജി കൂടിയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ നിങ്ങൾ പാഷനേറ്റ് ആയിരിക്കും. നിങ്ങൾ നിങ്ങളുടെ ആ ഒരു സ്കില്ലൊക്കെ നിങ്ങൾ ഡെവ അതായത് വർക്ക് ചെയ്യുന്ന ചെയ്യുന്നു ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചെയ്തുകൊണ്ടിരിക്കും തോറും നിങ്ങളിലേക്ക് അതിൻ്റെ ആ ഒരു ഡെവലപ്മെൻറ്റ് നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. റിപ്പീറ്റേറ്റീവ് ആയിട്ടുള്ള ഒരു ടാസ്ക് ആയതുകൊണ്ട് തന്നെ നിങ്ങൾ അതിൽ പ്രാവീണ്യം നേടുന്ന തരത്തിലുള്ളൊരു എനർജിയാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ അതിൽ ഹൈലി ടാലൻറ്റഡ് ആവുന്നു എന്നുള്ളത് കൂടിയാണ്. ചിലർക്കൊക്കെ നിങ്ങളുടെ നിങ്ങൾ മാസ്റ്ററി ചെയ്യുന്ന തരത്തിലുള്ള ഒരു ഇതുകൂടിയാണ്. നിങ്ങൾ പഠിച്ചതിൻ്റെ മാസ്റ്ററി എടുക്കാനായിട്ട് പോകുന്നു. അതിൽ കൂടുതൽ നിങ്ങൾ വർക്ക് ചെയ്യുന്ന തരത്തിലുള്ളൊരു എനർജി കൂടിയാണ് ഇവിടെ കാണിക്കുന്നത്. പിന്നെ റിലേഷൻഷിപ്പിലാണെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് നിലനിർത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ കൂടുതലായിട്ട് അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുന്നു. ആ റിലേഷൻഷിപ്പിനെ നിലനിർത്താൻ എന്തൊക്കെ ചെയ്യണമോ അതിൻ്റെ കാര്യങ്ങൾ നിങ്ങൾ കൂടുതലായിട്ട് ചെയ്യുന്ന തരത്തിലുള്ളൊരു എനർജി കൂടിയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, ഇതാണ് എയ്റ്റ് ഓഫ് പെൻഡക്കിൾസ്. നിങ്ങൾക്ക് ചിലപ്പോൾ നടുവേദന, കാലുവേദന ഒക്കെ, ബാക്ക് പെയിനൊക്കെ ഉണ്ടാവാനുള്ള ആ ഒരു ചാൻസ് ഇവിടെ ഉണ്ട്. കഴുത്ത് വേദന, പുറം വേദന ഒക്കെ അതൊന്ന് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഓക്കെ, പേജ് ഓഫ് വാൺസിൻ്റെ എനർജിയാണ് അടുത്തത്. അതായത് ഇന്നേ ദിവസം നിങ്ങൾ വളരെയധികം ആരാധനയോടുകൂടി നിങ്ങളുടെ പാഷനെ നിങ്ങൾ കാണുന്നു എന്നുള്ളതാണ് ഇവിടെ പേജ് ഓഫ് വാൺസിൻ്റെ എനർജി പറയുന്നത്. നിങ്ങൾ വളരെയധികം പാഷനേറ്റ് ആയിട്ട് ഒരാളെ അല്ലെങ്കിൽ ഒരു സാധനം, അങ്ങനെ എന്തെങ്കിലും കാര്യം നിങ്ങൾ അത് വളരെയധികം പാഷനേറ്റ് ആയിട്ടുള്ള ഒരു കാര്യം നിങ്ങൾ സ്വന്തമാക്കുന്ന തരത്തിലൊരു എനർജിയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ചിലപ്പോൾ ഒരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ പണത്തെ ആയിരിക്കാം, അല്ലെങ്കിൽ ജോലിയെ നിങ്ങൾ ഇന്നേ ദിവസം അഡ്മയർ ചെയ്തുകൊണ്ട് നോക്കുന്നു. അല്ലെങ്കിൽ നിങ്ങൾ സ്വന്തം കഴിവുകളിൽ തന്നെ നിങ്ങൾ വളരെയധികം അഡ്മയറിങ് ആവുന്നു എന്നുള്ളത് കൂടിയാണ്. അതിൽ നിങ്ങൾ അഭിമാനിക്കുന്നു, അതിനെ നിങ്ങൾ ഫോളോ ചെയ്യുന്ന തരത്തിലുള്ള എനർജിയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാം വളരെയധികം റിസ്ക്കി ആയിട്ടുള്ള കാര്യത്തിലേക്കാണ് നിങ്ങൾ ഇറങ്ങുന്നത്, അല്ലെങ്കിൽ അതിനെയാണ് നിങ്ങൾ ഫോളോ ചെയ്യുന്നത്. എങ്കിലും നിങ്ങളതിനെ ഫോളോ ചെയ്യുന്നു, അല്ലെങ്കിൽ അതിൻ്റെ അതിനെ അത്രമേൽ ആരാധിച്ചുകൊണ്ട് മുന്നോട്ടേക്ക് പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. എന്ത് റിസ്ക് എടുത്തിട്ടും നിങ്ങൾ ഏറ്റെടുത്ത ജോലി പൂർത്തിയാക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പോൾ നിൽക്കുന്ന ആ ഒരു പാഷൻ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. വളരെ പാഷനേറ്റ് ആയിട്ടാണ് ഈ വ്യക്തി നോക്കുന്നത്. അപ്പോൾ അങ്ങനെ നിങ്ങൾ മുന്നോട്ടേക്ക് പോകുന്ന നല്ലൊരു എനർജിയാണ് ഇവിടെ പേജ് ഓഫ് വാൻസിൻ്റെ എനർജി എന്ന് പറയുന്നത്. ഒട്ടുമിക്കവാറും ആൾക്കാർ ഒരു നാൽപ്പത് വയസ്സിന് ശേഷം നിങ്ങളുടെ ആ ഒരു പാഷനിലേക്ക് കണക്റ്റ് ആവുന്ന തരത്തിലൊരിത് ഉണ്ട്. അതും അതുമായിട്ടാണ് എനിക്ക് കൂടുതലും ഈ ഒരു കാർഡ് തോന്നാറ്. കാരണം പലർക്കും മുമ്പ് ചെയ്യാൻ പറ്റാത്തതായിട്ടുള്ള പല കാര്യങ്ങളും ചെറുപ്പകാലങ്ങളിൽ പല സാഹചര്യങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ ആ സമയത്ത് പൈസ ഇല്ലാത്തതുകൊണ്ടോ അല്ലെങ്കിൽ മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്ന് കരുതിയിട്ടോ അല്ലെങ്കിൽ ആഗ്രഹം തുറന്നു പറയാത്തത് കൊണ്ടോ ചെയ്യാതെ വെച്ചിട്ടുള്ള പല കാര്യങ്ങളും ഒട്ടുമിക്ക ആൾക്കാരും ഒരു നാൽപ്പത് വയസ്സിന് ശേഷമാണ് വീണ്ടും അതിലേക്ക് ഇറങ്ങുകയും അതിനെ തിരിച്ചറിയുകയും അതിനെ ഫോളോ ചെയ്യുകയും ആരെന്ത് പറഞ്ഞാലും കുഴപ്പമില്ല, ഞാൻ എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് പോകുന്നു എന്നുള്ള രീതിയിൽ അതിന് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട് മുന്നോട്ടേക്ക് പോവുകയും ആസ്വദിക്കുകയും അതിനെ ആസ്വദിച്ചുകൊണ്ട് മുന്നോട്ടേക്ക് പോകുന്ന തരത്തിലുള്ളൊരു കാർഡായിട്ടാണ് എനിക്ക് എപ്പോഴും ഈ പേജ് ഓഫ് വാൻസ് തോന്നുക. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നിങ്ങളെന്താണ് ആ ഒരു ഇഷ്ടത്തോടെ നിങ്ങൾ ചെയ്യുമ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കഷ്ടപ്പാടൊന്നും കഷ്ടപ്പാടായിട്ട് നിങ്ങൾക്ക് തോന്നുന്നേയില്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾ ഇനി ചെയ്യാൻ മടിച്ചു നിൽക്കുന്നവരാണെങ്കിൽ ഈ ഒരു കാർഡ് കണ്ട മുതൽ നിങ്ങളതിന് ചെയ്യാൻ തയ്യാറാവുക. നിങ്ങളുടെ പാഷനൊപ്പം നിങ്ങൾ പോവുക. ആദ്യം വലിയ വിജയമൊന്നും നിങ്ങൾക്ക് തോന്നില്ല, മറ്റുള്ളവരെന്ത് വിചാരിക്കും അല്ലെങ്കിൽ ഇതിപ്പോൾ വേണോ എന്നൊക്കെ തോന്നുമെങ്കിലും അതിനെ നിങ്ങൾ ഫോളോ ചെയ്യുക. തീർച്ചയായിട്ടും യൂണിവേഴ്സ് അതിലൊരു സക്സസ് കൊണ്ടുതരും. ആദ്യം വലിയ വിജയമൊന്നുമില്ലെങ്കിലും ഒടുവിൽ നിങ്ങളുടേതായിരിക്കും അന്തിമ വിജയം എന്നുള്ളതാണ്. നിങ്ങളതിനെ ഫോളോ ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിലെ ഇന്നർ ചൈൽഡിനെ ഹീൽ ചെയ്യാനും നിങ്ങളുടെ ഉള്ളിലെ ആ ഒരു കുട്ടിയെ തൃപ്തിപ്പെടുത്താനും നിങ്ങൾക്ക് അഭിമാനത്തോടു കൂടി നിങ്ങളോട് തന്നെ പ്രൗഡ് തോന്നുവാനും ഉള്ള ഒരു ഇതിലേക്ക് നിങ്ങളെ യൂണിവേഴ്സ് എത്തിക്കും. അത് കണ്ടെത്താത്തത് കൊണ്ടും അതിനെ ഫോളോ ചെയ്യാത്തത് കൊണ്ടാണ് പലർക്കും പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ടാവുക എന്നുള്ളത് മനസ്സിലാക്കുക. ഇതിനെ ഫോളോ ചെയ്തുകൊണ്ട് മുന്നോട്ടേക്ക് പോവുക എന്നുള്ളതാണ്. നിങ്ങളുടെ ആ ഒരു പാഷനെ ഫോളോ ചെയ്ത് സെൽഫ് ലവ് ഒക്കെ ചെയ്ത് മുന്നോട്ടേക്ക് പോവുക, അതിനെ ഇഷ്ടപ്പെട്ടുകൊണ്ട് മുന്നോട്ടേക്ക് പോവുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് സക്സസ് ഉണ്ടാവും എന്നുള്ളതാണ്. ഓക്കെ, അതാണ് പേജ് ഓഫ് വാൻസിൻ്റെ എനർജി. ഇന്നത്തെ ദിവസം അങ്ങനെ ഒരു ദിവസമാണ് ചിലർക്കൊക്കെ എന്നുള്ളതാണ്, പാഷനെ ഫോളോ ചെയ്യുന്നു എന്നുള്ളത്. അടുത്തത് സിക്സ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾ വളരെയധികം നൊസ്റ്റാൾജിക് ആയിരിക്കും എന്നുള്ളത് ആണ് ഇവിടെ കാണുന്നത്. നൊസ്റ്റാൾജിയ നിങ്ങളിലേക്ക് വരുന്നു, പഴയ കാലത്തെക്കുറിച്ച് നിങ്ങൾ ഓർക്കുന്നു, അതൊക്കെ നിങ്ങൾ അയവിറക്കുന്ന തരത്തിലുള്ള നിങ്ങളുടെ മുമ്പ് നിങ്ങളുണ്ടായിട്ടുള്ള ഹാപ്പി മെമ്മറീസ്, നിങ്ങളുടെ ഇഷ്ടപ്പെട്ട വ്യക്തികളുമായിട്ടുള്ള നിങ്ങളുടെ ഹാപ്പി മെമ്മറീസ് ചിലപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കളുമായിട്ടായിരിക്കാം, അല്ലെങ്കിൽ റിലേഷൻഷിപ്പുള്ള വ്യക്തിയുമായിട്ടായിരിക്കാം.
അല്ലെങ്കിൽ നിങ്ങളുടെ പഴയ കാലത്ത് നിങ്ങൾ പഠിച്ച സ്കൂളിൻ്റെ കാര്യമോ അല്ലെങ്കിൽ നിങ്ങൾ ജീവിച്ചിരുന്ന സാഹചര്യത്തെക്കുറിച്ചോ ഇന്ന് ഓർക്കുവാനോ അല്ലെങ്കിൽ മറ്റുള്ളവരോട് സംസാരിക്കുവാനോ ഉള്ള ഒരു ഇതാണ് ഈ ഒരു കാർഡ് ഇവിടെ കാണിക്കുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ ഏതെങ്കിലും സുഹൃത്തിനെ കാണുകയോ കുറച്ച് സമയം അടുത്തിരുന്ന് സംസാരിക്കുകയോ ചെയ്യുന്ന തരത്തിലൊരു എനർജി. ചിലർക്കൊക്കെ മുമ്പ് നിങ്ങളെ വിട്ടുപോയിട്ടുള്ള റിലേഷൻഷിപ്പിലെ വ്യക്തിയെ വീണ്ടും കാണുകയോ അവരുടെ അടുത്തിരുന്ന് സംസാരിക്കുകയും ചെയ്യുന്ന തരത്തിലുള്ള എനർജി, റിലേഷൻഷിപ്പിലെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ളതായിരിക്കാം. നിങ്ങളില്ലെങ്കിൽ അങ്ങനെ ഒരു സ്ഥലം നിങ്ങളിന്ന് കാണുകയും പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മിക്കുകയും ചെയ്യുന്ന തരത്തിലുള്ള ഒരു എനർജി കൂടിയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ നിങ്ങൾ വളരെയധികം ഇന്നസെൻ്റായിട്ട് ഒരു കുട്ടിയെ പോലെ ഇന്നത്തെ ദിവസം നിങ്ങൾ അതിനൊക്കെ താലോലിക്കുന്ന തരത്തിലുള്ള ഒരു എനർജിയാണ്. ചിലർക്കൊക്കെ ഒരു ഗിഫ്റ്റൊക്കെ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഇവിടെയും പറഞ്ഞു ഒരു പ്രപ്പോസൽ അല്ലെങ്കിൽ ഒരു ഗിഫ്റ്റ്, ഒരു റീയൂണിയൻ ഒക്കെ ഉണ്ടാവാനുള്ള ഒരു ചാൻസ് ഉണ്ട്. ഒരു റീയൂണിയൻ നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. കുറേ കാലത്തിന് ശേഷം നിങ്ങൾ അങ്ങനെ ഒരു വ്യക്തിയെ കാണുന്നു എന്നുള്ളത് കൂടിയാണ് ഇവിടെ കാണുന്നത്. പിന്നെ ചിലർക്കൊക്കെ എന്താണ് അവരുടെ ബ്രദർ അല്ലെങ്കിൽ സിസ്റ്റർ എന്തെങ്കിലും തരത്തിലുള്ളൊരു സഹായം നിങ്ങളിലേക്ക് ഇന്ന് എത്തിക്കുന്ന തരത്തിലൊരു എനർജി കൂടിയാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ അവർ ഒരു സഹായത്തിനായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നു എന്നുള്ളതാണ്. കാരണം ആ ഒരു ബാല്യകാലത്ത് നിങ്ങൾ അവരുമായിട്ട് ഉള്ള ഒരുപാട് മെമ്മറീസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതും ഇതിൽ ഉൾപ്പെടുന്നു എന്നുള്ളത് കൂടിയാണ് ഇവിടെ പറയാനുള്ളത്. Okay, love relation love relationship മാത്രമല്ല, നിങ്ങളുടെ ബാല്യകാലത്ത് നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന വ്യക്തികളുമായിട്ടുള്ള നല്ല സമയങ്ങൾ പങ്കിടുന്ന തരത്തിലുള്ളൊരു എനർജി കൂടിയാണ് ഇവിടെ സിക്സ് ഓഫ് കപ്പ് പറയുന്നത്. ഫോർ ഓഫ് കപ്സ് ആണ് ബോട്ടം എനർജി ആയിട്ട്. ഇന്നത്തെ ദിവസം നിങ്ങളിലേക്ക് ഡിവൈൻ ഒരു ഓഫറൊക്കെ, അതായത് ഒരു ഓഫർ നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളതൊന്നും കാണുന്നില്ല. നിങ്ങൾ നഷ്ടപ്പെട്ടതിനെ ഓർത്ത് ഇരിക്കുന്ന തരത്തിലുള്ള ഒരു എനർജിയാണ്. നിങ്ങൾ നിങ്ങളിൽ എന്തൊക്കെയാണോ മുമ്പുണ്ടായിരുന്നുള്ളത് ആ കാര്യത്തെ ആലോചിച്ചിരിക്കുന്ന തരത്തിലൊരു എനർജിയാണ് ഇവിടെ കാണുന്നത്. ഇവിടെ മൂന്ന് കപ്പുകളെ നോക്കിക്കൊണ്ടാണ് ഈ ഒരു വ്യക്തി ഇരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഡിവൈനായിട്ട് നിങ്ങൾക്ക് ഓഫർ, ഒരു ഡിവൈൻ ഓഫർ നിങ്ങൾക്ക് തരുന്നുണ്ട്. പക്ഷെ നിങ്ങളത് കാണാൻ തയ്യാറല്ല എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അതിനെ നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ അതിനെ നിങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? മെഡിറ്റേഷൻ ചെയ്യണം. ഇന്നേ ദിവസം മെഡിറ്റേഷൻ ചെയ്യുക. എല്ലായിടത്തും ഡിസ്കണക്റ്റായി നിൽക്കുന്ന തരത്തിലുള്ള ഒരു ഒന്നും ചെയ്യാതെ ഇരിക്കുന്ന അവസ്ഥയിൽ നിന്ന് മാറുക. നിങ്ങളിലുള്ള മുമ്പുണ്ടായിരുന്നതിനേക്കാളും ഇപ്പോൾ എന്താണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത്, എന്താണ് നിങ്ങളിലേക്ക് വരുന്നത്, അതിനെ തിരിച്ചറിയാൻ ശ്രമിക്കുക. അതിന് നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. അതുപോലെ തന്നെ പ്രാർത്ഥിക്കുക, നന്നായിട്ട് ഡിവൈനുമായിട്ട് കൂടുതൽ അടുത്ത് നിൽക്കുക എന്നുള്ളതാണ് നിങ്ങളിലുള്ള കഴിവുകളെ തിരിച്ചറിയുവാനാണ് പറയുന്നത്. അതിനെ വെറുതെ പഴയതാലോചിച്ചിരുന്നിട്ട് കാര്യമില്ല. പുതിയതിനെ സ്വീകരിക്കാനുള്ള മനസ്സാണ് വേണ്ടത്. അതിന് പോസിറ്റീവായിട്ട് തന്നെ ഇരിക്കണം. പോസിറ്റീവായിട്ടിരിക്കുക, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുക. ഇതാണ് ഇന്നത്തെ റീഡിങ്.
അപ്പോൾ ഇന്ന് അബണ്ടൻസ് ഒക്കെ വരുന്നുണ്ട്, അതൊക്കെ സ്വീകരിക്കാൻ തയ്യാറാവുക, പോസിറ്റീവായിട്ടിരിക്കണം അതിന് കേട്ടോ. അതുപോലെ റീയൂണിയൻ്റെ കാർഡ് ഒക്കെ ഉണ്ട്, ഒരു പ്രപ്പോസലൊക്കെ വരുന്നുണ്ട്, ഒരു രഹസ്യം നിങ്ങളിലേക്ക് വെളിവാകുന്നുണ്ട്. അതുപോലെ ഇന്ന് കുറച്ച് ഹാർഡ് വർക്കിംഗ് ആയിരിക്കും ചിലർക്കൊക്കെ, പക്ഷേ എങ്കിലും നിങ്ങൾ പണം നിങ്ങളിലേക്ക് എത്തുന്നുണ്ട്. പിന്നെ നിങ്ങളോട് കണ്ണ് തുറന്ന് കാണാനാണ് പറയുന്നത്. ഡിവൈൻ നിങ്ങളിലേക്ക് എന്തോ ഒരു ഓഫർ ഇന്നേ ദിവസം കൊണ്ടുതരുന്നുണ്ട്, അതിനെ കാണുക. ഓക്കെ, ഏഞ്ചൽസ് എന്താണ് പറയുന്നത് നോക്കാം. ഏഞ്ചൽസ് എന്താണ് പറയുന്നത്? ഏഞ്ചൽസിനോടുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ചോളൂ. ഏഞ്ചൽസ് എന്താണ് ഡിവൈൻ മെസ്സേജ് എന്ന് നോക്കാം. Angels within the next few weeks എന്ന് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്താണോ ചോദിച്ചത് അതിനുള്ള answer within the next few weeks എന്നാണ്. അടുത്ത കുറച്ച് ആഴ്ചകൾക്കുള്ളിൽ നിങ്ങളൊരു ചേഞ്ച് ആയിരിക്കാം, നിങ്ങൾ ആഗ്രഹിച്ച കാര്യമായിരിക്കാം, റിലേഷൻഷിപ്പ് ആയിരിക്കാം, ജോലിയായിരിക്കാം, അവസരമായിരിക്കാം, നിങ്ങളിലേക്ക് ഏഞ്ചൽസ് കൊണ്ടുതരുന്നുണ്ട്. യെസ്, ബിഗ് ഹാപ്പി ചേഞ്ചസ് എന്ന് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ വലിയൊരു ചേഞ്ച് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ചേഞ്ച് ആയിരിക്കും, ഞാനിപ്പോൾ പറഞ്ഞതേ ഉള്ളൂ, ഒരു ഹാപ്പി ചേഞ്ച് നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ചേഞ്ച് ആവാൻ തയ്യാറാവൂ. വെറുതെ നഷ്ടപ്പെട്ടതോർത്ത് ദുഃഖിച്ച് നിൽക്കണ്ട. നിങ്ങളിലേക്ക് വലിയൊരു മാറ്റം വരുന്നുണ്ട്, അതിനെ സ്വീകരിക്കാൻ നിങ്ങൾ പോസിറ്റീവായി ഇരിക്കൂ, മെഡിറ്റേഷനൊക്കെ ചെയ്യൂ. എ ഇയർ ഫ്രം now എന്ന് പറയുന്നുണ്ട്. ചിലർക്കൊക്കെ ഇന്നേ ദിവസം മുതൽ, ഇപ്പോൾ മുതൽ ഒരു വർഷത്തിനുള്ളിൽ പല മാറ്റങ്ങളും സംഭവിക്കുന്നുണ്ട്. ചിലർക്കൊക്കെ ഒരു ട്രാൻസ്ഫോർമേഷൻ പീരീഡ് ആയിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളിലേക്കുള്ള ആ ഒരു സക്സസ് അല്ലെങ്കിൽ നിങ്ങളുടെ വേൾഡ് നിങ്ങളിലേക്ക് എത്താൻ ഈ ഇപ്പോൾ മുതൽ ഒരു വർഷം അതിനുള്ളിൽ നിങ്ങൾക്ക് നിങ്ങളിലേക്ക് ആ ഒരു കാര്യം എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങളിലേക്ക് എത്തും എന്നുള്ളതാണ് പറയുന്നത്. ഡിവൈൻ അതിനു വേണ്ടിയിട്ടുള്ള പദ്ധതി നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഡിവൈൻ ടൈമിംഗ് എന്ന് പറഞ്ഞാൽ വളരെയധികം സ്ലോ ആണ്, പെട്ടെന്ന് പെട്ടെന്ന് എന്നല്ല, സ്ലോ ആണ്. അപ്പോൾ അതിനെ ട്രസ്റ്റ് ചെയ്യുക. ഡിവൈൻ ആയിട്ടുള്ള കാര്യത്തിനെ, ആ ഒരു പ്രോസസ്സിനെ, ഡിവൈൻ പ്രോസസ്സിനെ ട്രസ്റ്റ് ചെയ്യാനാണ് പറയുന്നത്. ഓക്കെ, ഇംപ്രൂവിങ് ഹെൽത്ത്. അപ്പോൾ കുറേ പേർക്കൊക്കെ ഹെൽത്ത് ഒന്ന് ശ്രദ്ധിക്കണം എന്നുള്ളത് പറയുന്നുണ്ട്. ഹെൽത്ത് ഇംപ്രൂവ് ചെയ്യേണ്ട ഒരു സമയം കൂടിയാണ്, അതുകൊണ്ട് ഹെൽത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക. ഓക്കെ, അടുത്തത് എന്താണ് ലവ് ഒറാക്കിൾ ഏഞ്ചൽസ് പറയുന്നത് നോക്കാം. ലവേഴ്സ് ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ, നോക്കാം. Make the effort. This love is worth taking risk. You are called to move forward. Okay, this love is worth taking risk. അപ്പോൾ നിങ്ങളോട് മുന്നോട്ടേക്ക് പോകാനാണ് പറയുന്നത്. ഓക്കെ, നിങ്ങളുടെ അതായത് നിങ്ങളുടെ ഇതിൽ ലവ് റിലേഷൻഷിപ്പിൽ ഇപ്പോൾ വളരെയധികം റിസ്ക് ഉള്ളതായിട്ടാണ് കാണുന്നത്. നിങ്ങളോട് മുന്നോട്ടേക്ക് നീങ്ങാനാണ് പറയുന്നത്. മൂവ് ഫോർവേഡ്, മുന്നോട്ടേക്ക് പോകാൻ.
Forgive and release, അത് തന്നെയാണ് വീണ്ടും പറയുന്നത്. അതായത് ഫോർഗീവ് ചെയ്യുക, അതിനെ റിലീസ് ചെയ്യുക. You are stronger when you carry love and forgiveness rather than anger. നിങ്ങൾ ദേഷ്യം മനസ്സിൽ വെച്ച് നിന്നുകൊണ്ട് കാര്യമില്ല. ഫോർഗീവ് ചെയ്യേണ്ടവർക്ക് ഫോർഗീവ് ചെയ്യുക, ഫോർഗെറ്റ് ചെയ്യുക, എന്നിട്ട് എന്ത് ചെയ്യുക, let go ചെയ്യുക. എങ്കിലാണ് നിങ്ങൾക്ക് സ്ട്രോങ്ങർ ആയിട്ടുള്ള ഒരു സ്നേഹം നിങ്ങളിലേക്ക് വരുന്നത്. എങ്കിലാണ് അതിനെ സ്വീകരിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നത്, അതിനെ ക്യാരി ചെയ്ത് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുന്നത്. ഓക്കെ, വേണ്ടാത്തതിനൊന്നും ഹോൾഡ് ചെയ്ത് വെക്കണ്ട, വിട്ടുകളയാനൊക്കെ വിട്ടുകളയുക. Divine timing. Be a patient while things are unfolding. This connection is worth the wait. Okay, ഇപ്പോൾ ഡിവൈൻ ടൈമിംഗ് ആണ്, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഡിവൈൻ ടൈമിംഗ് ആണ് നടക്കുന്നത്. ആ പ്രോസസ്സിന് സമയം കൊടുക്കുക, പേഷ്യന്റ് ആയിരിക്കുക, ക്ഷമയുണ്ടാവുക. അപ്പോൾ യൂണിവേഴ്സായിട്ട് പല കാര്യങ്ങളും നിങ്ങളുടെ നിങ്ങളിൽ അൺഫോൾഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് വെയിറ്റ് ചെയ്യേണ്ട, അത് അത്യാവശ്യമാണ്, വെയിറ്റ് ചെയ്യുക. പല കാര്യങ്ങളും റിവീൽ ആവേണ്ടതായിട്ടുണ്ട്. ഇവിടെ അത് തന്നെയാണ് പറയുന്നത്. പല കാര്യങ്ങളും റിവീലായിട്ട് അൺഫോൾഡായിട്ട് വരേണ്ടതായിട്ടുണ്ട്. അതിനുള്ള സമയം യൂണിവേഴ്സിന് കൊടുക്കുക. നിങ്ങളിലേക്ക് പല കാര്യങ്ങളും വരും. Reconciliation. Someone from your past is or will be returning to your love life your life soon. അപ്പോൾ നിങ്ങളുടെ പാസ്റ്റിൽ നിന്നുള്ള ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരാനുള്ള ഒരു സാധ്യത ഉണ്ട്, വരുന്നുണ്ട് എന്നുള്ളതാണ്. അത് തന്നെയാണ് ഇവിടെയും പറഞ്ഞത്. നിങ്ങളിലേക്ക് അങ്ങനെ ഒരു വ്യക്തി വരുന്നുണ്ട്, പാസ്റ്റിൽ നിന്നുള്ളൊരു വ്യക്തി വരുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. റീഡിങ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതിലുള്ള എല്ലാ പോസിറ്റീവ്സും നിങ്ങളിലേക്ക് എത്തട്ടെ. അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യുന്ന സമയത്ത് ഹൈപ്പ് ചെയ്യാനും കൂടെ മറക്കല്ലേ. വീഡിയോ ഹൈപ്പ് ചെയ്യുക. ഹൈ പോയിന്റ് കൂടെ കൊടുക്കുമ്പോഴാണ് കുറേ പേരിലേക്ക് ഈ റീഡിങ് എത്തുക എന്നുള്ളത് മനസ്സിലാക്കുക. Okay, thank you for watching. Have a nice day.